തിരുവല്ലയിൽ സ്ത്രീയെ ഡിജിറ്റൽ അറസ്റ്റിൽ കുടുക്കി പണം തട്ടിയെടുക്കാനുള്ള ശ്രമം പൊളിച്ച് ബാങ്ക് അധികൃതർ. മാഞ്ഞാടി സ്വദേശിയായ എഴുപതുകാരിയുടെ ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് പരാജയപ്പെട്ടത്. ബാങ്ക് ഓഫ് ബറോഡയുടെ തിരുവല്ല ശാഖയിലെ ജീവനക്കാരുടെ ഇടപെടലാണ് തട്ടിപ്പിന് പൂട്ടിട്ടത്. സ്ത്രീയുടെ മൂന്ന് സ്ഥിര നിക്ഷേപങ്ങൾ ഒറ്റയടിക്ക് പിൻവലിക്കാനെത്തിയതാണ് ബാങ്ക് അധികൃതർക്ക് സംശയം തോന്നിയത്. കാലാവധി തീരും മുൻപ് പിൻവലിച്ചാൽ പലിശയടക്കമുള്ള ആനുകൂല്യം മുൻകൂർ നഷ്ടപ്പെടുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാങ്ക് ഉദ്യോഗസ്ഥൻ വിനോദ് ചന്ദ്രൻ വിശദീകരിച്ചിട്ടും സ്ത്രീ ഉറച്ചുനിന്നു. മക്കൾ നിർദ്ദേശിച്ചതാണെന്ന് പറയുകയും ചെയ്തു. മക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും നിർദ്ദേശിച്ചു. നിക്ഷേപം പിൻവലിക്കൽ പൂർത്തീകരിച്ച് ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ സ്ത്രീയുടെ എഫ് ഡി അക്കൗണ്ടിലേക്ക് മാറ്റി. തുടർന്ന് പണമയച്ചു നൽകാൻ ആർ ടി ജി എസ് നടപടികൾക്കായി നൽകിയ അക്കൗണ്ട് പ്രൈവറ്റ് കമ്പനിയുടെ പേരിലായിരുന്നു. ഇത് കണ്ട് സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദമായി ആരാഞ്ഞു. തട്ടിപ്പുകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. ഒടുവിൽ സ്ത്രീ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
മക്കൾ അയച്ചു തന്നാണെങ്കിൽ തീർച്ചയായും മക്കളുടെ അയച്ചു തന്ന ആ ഒരു അക്കൗണ്ട് നമ്പറും ആ ഒരു ചാറ്റും കാണുമല്ലോ, അത് എന്നെ കൂടി കാണിക്കാമെങ്കിൽ ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അല്പം പരുങ്ങുകയായിരുന്നു ചെയ്തത്. ഇത് തപ്പുന്ന പോലെ ഫോണിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു, എന്തോ ടൈപ്പ് ചെയ്യുന്നുമുണ്ടായിരുന്നു. ഞാൻ ഞാൻ കരുതിയത് മക്കളുമായിട്ട് ചാറ്റ് ചെയ്യാമെന്നാണ് കരുതിയത്. റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടും അവർ അത് കാണിക്കുന്നില്ല. സാർ, ഞാനത് ക്രോസ് ചെക്ക് ചെയ്തതാണ് ഓൾറെഡി, സാർ ആ പേയ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഡം ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു തുകയല്ലേ, കൈമറിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടുകയില്ല, മാഡത്തിൻ്റെ ഹാർഡ് ഏൺഡ് മണിയാണ്, അതുകൊണ്ട് മക്കളയച്ചു തന്ന അത് വെച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ മാത്രം മതി, എന്നിട്ട് നമുക്ക് വിടാം എന്ന് വീണ്ടും ഒരു രണ്ടോ മൂന്നോ തവണ ഇൻസിസ്റ്റ് ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ മക്കളോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ്. പക്ഷെ മക്കൾ ബിസിയാണെന്ന് പറയുന്നു, കണക്ട് ചെയ്യുന്നില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവർ വെയിറ്റ് ചെയ്തു. അപ്പോഴെല്ലാം അവർ ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കാണിക്കാതെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ഒരു സ്റ്റേജ് വന്നപ്പം അവർ ചെറിയ വിറവലോടുകൂടി ഫോൺ എൻ്റെ നേരെ കാണിക്കുകയായിരുന്നു. ആ സമയത്തും അവരാരുടെയോ ഒരു സ്ലേവ് എന്നുള്ള പോലെ ഒരു സിറ്റുവേഷനിലായിരുന്നു. ആ ഫോൺ കാണിച്ച് അക്കൗണ്ട് നമ്പർ കാണിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. നോക്കിയപ്പോൾ അതിൻ്റെ ആ ഫോണിൻ്റെ മുകളിൽ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്നും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ ലെറ്ററുകളാണ് കാണുന്നത്. അത് കണ്ട മാത്രയിൽ തന്നെ ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് ഒരു വെർച്വൽ അറസ്റ്റാണ് എന്നുള്ളത് മനസ്സിലായി. കാരണം ഒരിക്കലും സുപ്രീം കോർട്ടോ സെൻട്രൽ ബാങ്കോ ഒന്നും ഇങ്ങനെ നേരിട്ട് വ്യക്തികളുമായിട്ട് ഡീൽ ചെയ്യുന്നതല്ല.
മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വാട്സപ്പിൽ വിളിച്ചുവെന്നും തന്റെ ആധാർ വിവരങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്ന് അറിയിച്ചതായും വെളിപ്പെടുത്തി. രണ്ടാം തീയതിയാണ് ആദ്യ വിളിയെത്തിയത്. തുടർന്ന് നിരന്തരം വിളിച്ചു. അറസ്റ്റിലാണെന്നും അറിയിച്ചു. സ്വന്തം അക്കൗണ്ടിലെ ഇരുപത് ലക്ഷം രൂപ ഉടൻ കൈമാറാൻ നിർദ്ദേശിച്ചു. ഭയന്ന് മക്കളോട് പോലും പറഞ്ഞില്ല.
ചൊവ്വാഴ്ചയാണ് തിരുവല്ല ബാങ്ക് ശാഖയിലെത്തിയത്. ബാങ്കിൽ ഇടപാടുകൾ നടക്കുമ്പോഴും ഇവരുടെ ഫോണിലേക്ക് തട്ടിപ്പ് സംഘം വിളിക്കുന്നുണ്ടായിരുന്നു. സ്ത്രീയുടെ വിദേശത്തുള്ള മകനെ ഉടൻ ബാങ്ക് അധികൃതർ ബന്ധപ്പെട്ട് വിവരം ധരിപ്പിച്ചു. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതോടെ ഇടപാട് മരവിപ്പിച്ചെന്ന് ചീഫ് മാനേജർ ഡെൽന ഡിക്സൺ പറഞ്ഞു.
കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഒരു വാട്സപ്പ് കോളിലൂടെ ഇവരെ ഭീഷണിപ്പെടുത്തി, ഇവരുടെ ആധാർ ഉപയോഗിച്ച് എന്തോ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്, അപ്പോൾ ഇത്രയും തുക അയച്ചു കൊടുത്താൽ മാത്രമേ അവരതിൽ നിന്ന് ഒഴിവാക്കത്തുള്ളൂ എന്ന രീതിയിൽ അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കിയായിരുന്നു. ഞങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞപ്പോഴാണ്, ഞങ്ങൾ ആ വാട്സപ്പ് ചാറ്റ് പരിശോധിച്ചപ്പോഴാണ് ഇതൊരു സൈബർ ഫ്രോഡ്, ഡിജിറ്റൽ അറസ്റ്റ് ആണെന്ന് മനസ്സിലായത്. അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഫാമിലിയും വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഹാർഡ് ഏൺഡ് മണിയായിട്ടുള്ള, അവരുടെ റിട്ടയർമെൻറ്റ് ചെയ്ത ഒരു വനിതയാണത്. ആ തുക ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റി.
വിദേശത്ത് ജോലി ചെയ്തിരുന്ന സ്ത്രീ മാഞ്ഞാടിയിലാണ് താമസം.